വീണ് താഴോട്ട് ഇറങ്ങിയ അവരുടെ ഒറ്റ അടി ടൊപ്പേന്ന് വെച്ചാ
അയ്യോ അടിപൊളി.
ഒരു കിടില മൈക്ക് കൊണ്ടുള്ള കിണ്ണം സൗണ്ടായിരുന്നു കേട്ടോ. ഞാനത് പതറിപ്പോയി എത്തി പറയാം ഒച്ച കേട്ടപ്പോൾ.
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ചൂണ്ടക്കാരൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇത്തവണ കൂടുതൽ വാക്കുകളൊന്നുമില്ല, let's get jump into the video guys, let's go. സുഹൃത്തുക്കളെ, നമ്മുടെ ലൊക്കേഷൻ കേട്ടോ ഇന്നത്തെ അടിപൊളി ഒരു കിടുക്കം പ്ലേസ് ആണ് കേട്ടോ. അത് ഈ ഒരു ആറ്, ഇതൊരു തോടാ കേട്ടോ. ഇതിൻ്റെ അപ്പുറം ഒരു പാടം, ഇതിൻ്റെ അകത്ത് വെള്ളം കയറ്റിയിട്ടേക്കുവാണേ. ഇതിൻ്റെ ഇപ്പുറത്ത് ഒരു പാടശേഖരം. പക്ഷേ ഇതിൻ്റെ അകത്ത് നല്ല കണ്ടല്ലോ ആയി വരുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ആയി വരുന്ന സമയമാണ് കണ്ടില്ലേ, വിതച്ച് നല്ലപോലെ പൊങ്ങി ആയി വരുന്ന സമയം. ഈ ഒരു സെറ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നൈസ് വൈബ്, നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് വെച്ചാണല്ലോ കിടുക്കം സ്ഥലം. ഇത് കണ്ടോ, നമ്മൾ ഇതിൻ്റെ അകത്തൂടെയാണ് കേട്ടോ നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോകുന്നത്. ഇതിൻ്റെ അങ്ങേയറ്റം വരെ പോകാം, കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോകാം. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇതിൻ്റെ ലൊക്കേഷനാണ് കേട്ടോ കിടിലാണ്, ഒന്നും പറയാനില്ല, പൊളപ്പം സ്ഥലം, അന്യ വൈബാണ് കേട്ടോ ഇവിടെ. നമുക്ക് ചെറുമീനും വരാലും ഒക്കെ അടിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ ഇതുപോലെ ആയിരിക്കണം. പച്ചപ്പും ഹരിതാവും നല്ല ഭയങ്കര വിഷ്വലി ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും. കണ്ടില്ലേ, എന്ത് രസമല്ലേ.
എൻ്റെ മോനെ ഉണ്ടുണ്ട് എന്നാ അടി അടിച്ച. ഓ
അയ്യോ അടിപൊളി. അവൻ അടങ്ങുന്നില്ല കേട്ടോ. മാന്ത മാന്ത മാന്ത. ഓ പൊളി പൊളി കിട്ടില്ലേ, അടിച്ച് പൊളി മോനെ. നമ്മളെ ഓ അടങ്ങടാ കുട്ടാ. വേണ്ട അയ്യോ ഏ ഹുക്കും കൊടുപ്പാണോ? ഞാൻ കേറ്റിക്കോ. അടിപൊളി.
ചെന്ന് വീണ് താഴോട്ട് ഇറങ്ങിയ അവരുടെ ഒറ്റ അടി ടൊപ്പേന്ന് വെച്ചാ ഒരു കിടില മൈക്ക് കൊണ്ടുള്ള കിണ്ണം സൗണ്ടായിരുന്നു കേട്ടോ. ടൊപ്പ ജസ്റ്റ് ഒന്ന് ഞാനത് പതറിപ്പോയി എത്തി പറയാം ഒച്ച കേട്ടപ്പോൾ. മീനൊക്കെ ഉണ്ടോ?
എൻ്റെ മോനെ
സാധനം കണ്ടോ? നല്ല കിട്ടില്ലെന്നൊരു മീൻ. നമ്മൾ അടിച്ചിരിക്കുന്ന നമ്മുടെ ബ്ലേഡിലാണ് കേട്ടോ, ലൂർ ടാപ്പിൻ്റെ ബ്ലേഡിലാണ് അടിച്ചേക്കുന്നത്. സംഭവം കൊള്ളാം, കിട്ടില്ല മീനാ കേട്ടോ. നീളം കുറവാ, നല്ല ഉരുണ്ട് നല്ല തട്ടിച്ചിരിക്കുന്ന സാധനം.
നല്ല ഉരുണ്ട് നല്ല കിടുക്കാച്ചി മീൻ. കൊള്ളാം. ഒരിക്കൽ ഒരിക്കൽ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ് കേട്ടോ. ഇത് ഇതുണ്ടല്ലോ, ഒരു പോപ്പിംഗ് ആക്ഷൻ തരുന്ന സാധനം.
ഓ മോനെ ഇത്ര ഉണ്ടായിരുന്നല്ലേ ഇവനാ കേട്ടോ മുമ്പ് നമ്മൾ അടിച്ച് ചൂണ്ടക്കിട്ട് ടൈം കിട്ടിയോണ്ട് കേട്ടോ. കൊള്ളാം, പുള്ളി ഒരു ഒരു കിലോ കക്കില സൈസ് തരും കേട്ടോ മച്ചന്മാരെ. പഠിച്ച് കയറി വീണ ഉണ്ടല്ലോ, നല്ല കിണ്ണനായിട്ട് ഫീഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവനെ നമുക്ക് നമുക്ക് നമ്മുടെ പഴയ സ്ഥലത്തോട്ടുണ്ട്. പിന്നെ സമയമില്ല, സമയം ഇരുട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ തന്നെയുള്ളൂ. അപ്പം എന്തേ നമുക്ക് അവസാനം കിട്ടിയ മീനാട്ടോ. ഏകദേശം ഒരു ഒരു കിലോ സൈസ് വരത്തുള്ളൂ, മാക്സിമം ഒരു കിലോ കാണത്തുള്ളൂ. ഇതുകൂടാതെ നമുക്ക് ഇടയ്ക്ക് ഒരെണ്ണോടെ കിട്ടി കേട്ടോ. ആ സമയത്ത് നമ്മുടെ ക്യാമറ ഓഫായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കിട്ടിയ മീൻ നമ്മൾ മുഴുവൻ കാണിച്ചു തരാം. ഇതാട്ടോ നമുക്ക് കിട്ടിയ മീൻ. ഇപ്പം എന്തേ കൂടിനകത്ത് വന്ന് വളഞ്ഞു പോയി.
അയ്യോ, പോയ എൻ്റെ ഒരു ചാട്ടം.
ഒരു മീൻ ഇതിനകത്ത് ഒന്ന് വളഞ്ഞു പോയി കൂടിനകത്ത് കിടന്ന്. എന്നാട്ടോ കിട്ടിയില്ല ഏറ്റവും വലിയ മീൻ. ഏകദേശം ഒരു രണ്ടര കിലോ മൂന്ന് കിലോ അടുത്ത് കാണും അല്ല. പിന്നെ നമുക്ക് രണ്ടാമത് കിട്ടിയ മീൻ ഇതാ കേട്ടോ. ഇവൻ്റെ വീഡിയോ നമുക്ക് കിട്ടാതെ പോയ, ക്യാമറ ഹീറ്റായിട്ട് ഓഫായിപ്പോയി അല്ലോ. അപ്പോൾ ഇത്ര കേട്ടോ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ, മൂന്ന് ചേറുമീൻ. സ്ട്രൈക്ക് ഓ മോനെ, ഓ കിടുകിടു. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസം ആദ്യത്തെ മീൻ കിട്ടി കേട്ടോ. കിട്ടില്ല സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ. സൈഡിൽ നിന്ന് പാഞ്ഞു നടിക്കുമായിരുന്നു.
ഹേ ഗായ്സ്, കണ്ടല്ലേ ഇപ്പം രണ്ടാമത്തെ ദിവസം വന്നിട്ട് കിട്ടി ചെറിയ കേട്ടോ. നൈസൊരു ചെറുമീൻ. കഴിഞ്ഞ ദിവസം വന്ന് നമുക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടി. ഇത് അടുത്ത ദിവസം ദേ അടുത്ത ചെറുമീൻ ഏകദേശം ഒന്നര കിലോ സൈസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആറ്റത്തിൻ്റെ ഫ്രോഗിലടിച്ച കേട്ടല്ലോ. സ്ട്രൈക്ക് ഒരു രക്ഷയില്ലാത്ത സ്ട്രൈക്കായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് അവനെ ഊരിയിട്ടിട്ട് കാസ്റ്റിങ് തുടങ്ങാം കേട്ടോ. യെസ്,
അടിച്ചാ മച്ചന്മാരെ, സൂപ്പർ അടിയായിരുന്നു. പക്ഷെ പാലിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടുണ്ട്. അടിപൊളി വരാല്. ഓ യാസ് വരുന്നുണ്ട്, വരാല് വരുന്നുണ്ട്. യാ അടിപൊളി. എൻ്റെ മോനെ കറക്റ്റ് ചോട്ടി വന്നപ്പോൾ ഊരിപ്പോയി കേട്ടോ. വരാലിൻ്റെ സൈസ് കണ്ടോ, നല്ല ചിമിട്ട നല്ല സുന്ദരം വരാല്. കാണിച്ചു തരാം. അടിപൊളിയല്ലേ? അങ്ങനെയുണ്ട്. കിട്ടിയടാ. വെറുതെ നമ്മുടെ വരാലിനെ കണ്ടോ, സ്വയംഭം വരാൽ കേട്ടോ. നല്ല ഉരുണ്ട് നല്ല നല്ല പിന്നെ കണ്ടോ വിരിച്ച് നല്ല നീല കളറിലുണ്ട് കണ്ടോ. വളത്താണേ, അടിപൊളി കിടിലം വരാൽ. സൈസ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത്ര ഉണ്ട് സൈസ് കണ്ടോ, ഇത്ര സൈസ് ഉണ്ടോ. നല്ല ചിമിട്ട് നല്ല കിടുക്കാച്ചി വരാൽ ഉണ്ടല്ലേ, ഉണ്ട് കിടുക്കൻ. കാസ്റ്റ് ചെയ്യാം.